Channar lahala പറ്റി കേട്ടിട്ടില്ലേ? Channar lahala എന്താണ്? എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണ്? മാറ് മറക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. മാറ് മറക്കൽ സ്ത്രീയുടെ അവകാശമാണോ അല്ലയോ? ആണോ അല്ലയോ? സ്ത്രീയുടെ അവകാശമാണ്. സ്ത്രീ മാറ് തുറന്നിടുന്നത് ആരുടെ ആവശ്യമാണ്? മാറ് കാണൽ ആരുടെ ആവശ്യമാണ്? പുരുഷന്റെ ആവശ്യമാണ്. സ്ത്രീ മാറോ മുഖമോ എന്തോ തുറന്നിട്ടെ അവളെ പുരുഷൻ തുറിച്ചു നോക്കുന്ന അവൾക്ക് ഇഷ്ടമാണോ? പുരുഷൻ തുറിച്ചു നോക്കുന്ന ഇഷ്ടമാണല്ലോ? സ്ത്രീകളുടെ ഭാഗത്താണ് മറുപടി വേണ്ടത്. നിങ്ങൾ അങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടില്ല. സ്ത്രീകളുടെ പ്രകൃതി അതാണ്. അവരോട് നിർബന്ധിതമായിട്ട് എന്ത് ചെയ്യാണ്? പുരുഷന് കാണിച്ചു കൊടുക്കേണ്ട കാര്യം കാണിക്കാൻ പറയാണ്. മുന്നത്തെ കാലത്ത് അവൾ എന്ത് ചെയ്തു? തുറന്നു. നിർബന്ധത്തിന് വഴങ്ങി തുറന്നു. അവള് പ്രതിരോധിച്ച് പ്രതികരിച്ച് മാറ് മുറിച്ച് സമരം ചെയ്ത് നങ്ങേലി അടക്കമുള്ള രക്തസാക്ഷി നമുക്കറിയാം ഈ സംവിധാനത്തിന് രക്ഷപ്പെട്ടു. പുരുഷന്മാരുടെ നിർബന്ധത്തിന് അവർക്ക് മുന്നിൽ ഞങ്ങൾ നിന്നു കൊടുക്കില്ല എന്ന തീരുമാനം എന്ത് ചെയ്തു? അവരെടുത്തു. അതേ സംഭവം ഇങ്ങോട്ട് വരികയാണ്. അവിടെ ഒരു വീഡിയോ, ഈ വീഡിയോ എന്താണെന്നറിയോ? ഹാഫ് നേക്കഡ് ആയിട്ടുള്ള സ്ത്രീകളാണ് മൊത്തം. അവരവരുടെ അവകാശത്തിന് വേണ്ടി നിൽക്കുകയാണ്. എന്തിനുള്ള അവകാശം എന്നറിയോ? ഈ മാറ് തുറക്കാനുള്ള അവകാശം. അത് അവരുടെ അവകാശം അവരെ പഠിപ്പിച്ചിരിക്കുകയാണ്. വളരെ സിമ്പിൾ. ഇതൊരു ഓസ്കാർ വേദിയാന്ന് വിചാരിച്ചോ. ഈ വേദിയിൽ ഞാനൊരു ആങ്കർ ആയിട്ടുണ്ട്, എൻ്റെ കൂടെ മറ്റൊരാളും ഒരു സ്ത്രീയും ആങ്കർ ആയിട്ടുണ്ടെന്ന് വിചാരിച്ചോ. എൻ്റെ വസ്ത്രം അങ്ങനെയൊക്കെ തന്നെയാവും. എൻ്റെ വസ്ത്രത്തിലെ മുൻകൈയും മുഖവും തലയും അല്ലാത്ത വേറൊന്നും ഞാൻ തുറന്നിട്ടില്ല. എൻ്റെ ഒപ്പം നിൽക്കുന്ന ഓസ്കാർ വേദിയിലെ സ്ത്രീയുടെ വസ്ത്രം എങ്ങനെയാവോ? അല്ല. അവൾ എന്ത് ചെയ്യണം? വസ്ത്രം കുറക്കണം. ആര് പഠിപ്പിച്ചു? ആര് പഠിപ്പിച്ചു? മുന്നേ അവളോട് നിർബന്ധിതമായി വസ്ത്രം തുറക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, ചൂഷണം മനസ്സിലായി. ഇന്ന് എന്ത് ചെയ്യുന്നു? ആ നിർബന്ധിതമായി അവളെ ചൂഷണം ചെയ്യാൻ വേണ്ടി പറയുന്ന അതേ കാര്യം പ്രൊപ്പഗണ്ടയിലൂടെ അവളോട് പറയുന്നു. ഇതാണ് നിന്റെ സ്വാതന്ത്ര്യം, ഇതാണ് നിന്റെ വിപ്ലവം എന്ന് പറയുന്നു. And they are blindly believing that. അവരത് വിശ്വസിക്കുന്നു അന്ധമായി കണ്ണടച്ചുകൊണ്ട്. അവരത് ചെയ്യുകയും ചെയ്യുന്നു. അതേസമയം പുരുഷൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന മറുചോദ്യം പോലും അവർക്കില്ല. അവരെ യൂസ് ചെയ്യുകയാണെന്ന ധാരണ പോലും അവർക്കില്ല. അവരെ സംബന്ധിച്ച് അവരുടെ ശരീരത്തിലേക്ക് നോക്കുകയാണ് പുരുഷൻ ചെയ്യുന്നവർക്കറിയാം, ഇതാണ് സംഭവിക്കുന്നറിയാം. ഈ നോട്ടം എൻ്റെ നേച്ചറിനനുസരിച്ച് എനിക്കിഷ്ടമുള്ളതല്ല എന്നും അറിയാം. എങ്കിലും ഈ പ്രൊപ്പഗണ്ടക്ക് മുന്നിൽ വീണു പോകുന്നു. പച്ചയായ യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിലും ഈ പ്രൊപ്പഗണ്ടകൾ മുകളിൽ കയറി നിൽക്കുന്നു. നമുക്ക് ക്ലിയർ ആയിട്ട് കണ്ണിന്റെ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ, അനുഭവിക്കുന്ന കാര്യങ്ങൾ, ഈ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമാണ് പ്രൊപ്പഗണ്ടകളെങ്കിലും നമ്മൾ ആ പ്രൊപ്പഗണ്ടകളെ സ്വീകരിച്ചു പോകുന്നു എന്നുള്ളതാണ്.